Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡിവിഷൻ ചിട്ടിയെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചിട്ടികളുടെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡിവിഷൻ 1, ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് ഡിവിഷൻ 1 ചിട്ടിയെക്കുറിച്ചാണ്. അത് വന്നിട്ട് റെഗുലർ ചിട്ടി, നോർമൽ ചിട്ടി, സാദാ ചിട്ടി എന്നാണ് ഡിവിഷൻ 1 ചിട്ടി അറിയപ്പെടുന്നത്. അത് KSFEയുടെ കേരളത്തിലുള്ള എല്ലാ ശാഖകളിലും ചെയ്യുന്ന ചിട്ടികളാണ് ഈ ഡിവിഷൻ 1-ൽ വരുന്ന ഒരു ഡിവിഷൻ ചിട്ടി. ഈ ഒരു ഡിവിഷൻ ചിട്ടി എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരാൾക്ക് ചിട്ടി പിടിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു മാസം ഒരാൾക്ക് ചിട്ടിയിൽ കിട്ടുള്ളൂ. അതാണ് ഡിവിഷൻ 1-ൽ വരുന്ന സാദാ ചിട്ടി അഥവാ നോർമൽ ചിട്ടി അല്ലെങ്കിൽ റെഗുലർ ചിട്ടി എന്നറിയപ്പെടുന്നത്. ഇനി ഡിവിഷൻ 2-ലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ഡിവിഷൻ ചിട്ടിയാണ് ഡിവിഷൻ 2 എന്ന് അറിയപ്പെടുന്നത്. അതിൽ വന്നിട്ട് ഒരു നറുക്കും ഒരു ലേലവുമാണ്. നറുക്കെന്ന് പറയുന്നത്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 5 ലക്ഷത്തിന്റെ ചിട്ടി നമ്മൾക്ക് KSFയുടെ ഫോർമാൻ കമ്മീഷൻ 5% അപ്പൊ 25,000 രൂപ കുറച്ച് ബാക്കി 4,75,000 രൂപ വരെ നറുക്കിൽ കിട്ടുന്ന ഒരു വ്യക്തിക്ക് കിട്ടും. പിന്നെ ഒരു ലേലമുണ്ട്. അപ്പൊ ഒരു ലേലത്തിലും കൂടി പങ്കെടുക്കാം, ബാക്കിയുള്ളവർക്ക് ലേലത്തിലും കൂടി പങ്കെടുക്കാം. അങ്ങനെ ഒരു മാസം രണ്ടാൾക്ക് ചിട്ടി പിടിക്കാൻ കഴിയും. ഇനി അടുത്ത് വരുന്ന ഡിവിഷൻ 3 ആണ്. ഡിവിഷൻ 3-ൽ വന്നിട്ട് ഒരു നറുക്കും രണ്ട് ലേലമാണ് വരിക. അപ്പോൾ ഒരു മാസം വന്നിട്ട് 3 ലേലം നടക്കും. ആ 3 ലേലത്തിലെ ഒരു നറുക്കും രണ്ട് ലേലവുമാണ് നടക്കുക. നറുക്കിൽ കിട്ടുന്ന ആൾക്ക് KSFയുടെ ഫോർമാൻ കമ്മീഷനായി 5% കുറച്ച് ബാക്കി ഫുൾ എമൗണ്ട് കിട്ടും. ബാക്കിയുള്ളവർക്ക് ഈ രണ്ട് ലേലത്തിലും കൂടി പങ്കെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു മാസം മൂന്നാൾക്ക് വെച്ചിട്ട് നറുക്ക് വിളിക്കാൻ പറ്റും. അടുത്തത് വന്നിട്ട് ഡിവിഷൻ 4 ആണ്. ഡിവിഷൻ 4-ൽ വന്നിട്ട് 4 ഡിവിഷനാണ് ഉണ്ടാകുക. ആ 4 ഡിവിഷനിൽ ഒരു നറുക്കും 3 ലേലവുമാണ് വരുന്നത്. അപ്പൊ നറുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു, KSFയുടെ ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് ഫുൾ എമൗണ്ട് കിട്ടും. 3 ലേലത്തിലും കൂടി പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ ഒരു മാസം 4 ലേലം നടക്കും. പല ബ്രാഞ്ചുകളിലും പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളായിരിക്കും ചെയ്യുക. ഓരോ ഏരിയ ബേസ് ചെയ്തിട്ട് ആ ഏരിയക്ക് അനുസരിച്ചുള്ള ഡിനോമിനേഷൻ ചിട്ടികളാണ് ചെയ്യുക. KSFയുടെ എല്ലാ ശാഖകളിലും ഒരേ ഡിനോമിനേഷനിലുള്ള ചിട്ടികളായിരിക്കില്ല ചെയ്യുക, പല ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ ചെയ്യുക. അതായത് ഒരു 6 ലക്ഷത്തിന്റെ ചെയ്യുന്ന ബ്രാഞ്ച് ഉണ്ടാവും, 10 ലക്ഷത്തിന്റെ ചെയ്യുന്ന ബ്രാഞ്ച് ഉണ്ടാവും, 20 ലക്ഷം ചെയ്യുന്ന ബ്രാഞ്ച് ഉണ്ടാവും, 30 ലക്ഷം ചെയ്യുന്ന ബ്രാഞ്ച് ഉണ്ടാവും. അങ്ങനെ ഓരോ ബ്രാഞ്ചിന്റെ ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഈ ഡിനോമിനേഷൻ തീരുമാനിക്കുന്നത്, ആ ബ്രാഞ്ചിൽ ചിട്ടി നടത്തുന്നത്. അതാണ് ഡിവിഷൻ ചിട്ടികളെ കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ഈ ചിട്ടികളുടെ കൂട്ട് പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞ് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.